ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വർണ്ണക്കാഴ്ചകളിലേക്ക് സ്വാഗതം. അടുത്ത ആഴ്ചത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സൂര്യയുടെ കയ്യിലാണെങ്കിൽ ഋഷി മോതിരമിട്ടതിന് ശേഷം സൂര്യ ചേർത്ത് പിടിക്കുകയാണ്. റാണിയമ്മയാണെങ്കിൽ സൂര്യയെക്കുറിച്ച് ഒരു വിവരവുമില്ലാതെ സാബുമോനെ വിളിക്കുന്നുണ്ട്. സാബുമോനാണെങ്കിൽ സൂര്യയെ ഋഷി കൊണ്ടുപോയ കാര്യങ്ങളൊക്കെ പറയുന്നു. റാണിയമ്മയാണെങ്കിൽ ഋഷിയെയും വിളിച്ചു നോക്കുന്നുണ്ട്. ഋഷിയാണെങ്കിലും ഫോണൊന്നും എടുക്കുന്നില്ല. ഋഷിയുടെയും മിത്രയുടെയും എൻഗേജ്മെന്റ് തീരുമാനിച്ചിട്ട് ഋഷിയെ കാണാത്തതിൽ എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. ഋഷിയുടെ കാര്യമൊക്കെ അറിഞ്ഞതിന് ശേഷം തമ്പിയാണെങ്കിൽ ഭാര്യയോട് പറയുന്നുണ്ട്, ഏത് നരകത്തിൽ പോയി അവൻ ഒളിച്ചാലും അവനെ ഇവിടെ എത്തിക്കാൻ എനിക്കറിയാമെന്ന്. തമ്പി പറയണ, ചില സമയത്ത് എനിക്ക് തോന്നിയായിരുന്നു ഇത്രയും ധൃതി പിടിച്ച് എൻഗേജ്മെന്റ് നടത്തണോ വേണ്ടയോ എന്ന്. അതേസമയം ആര്യയാണെങ്കിൽ വീട്ടിൽ തലമുടിയൊക്കെ ചീവിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അവളുടെ അടുത്തേക്ക് കറിയാച്ചൻ വരികയാണ്. മോഹനനാണെങ്കിൽ കറിയാച്ചന്റെ മുന്നിൽ ആര്യയെ കാഴ്ചവെക്കാനാണ് ശ്രമിക്കുന്നത്. ആര്യയാണെങ്കിൽ കറിയാച്ചന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ബഹളം വെക്കുന്നു. അതാണെങ്കിൽ ശേഖരൻ കേൾക്കുന്നു. ശേഖരനാണെങ്കിൽ മോഹന്റെ ചതിയാണിതെല്ലാമെന്ന് മനസ്സിലാകുന്നു. ശേഖരനാണെങ്കിൽ തന്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് കൈയൊക്കെ പൊക്കുകയാണ്. കൈ പൊക്കിയാണെങ്കിൽ എഴുന്നേറ്റ് നിന്ന് നടന്ന് ആര്യയുടെ അടുത്ത് ചെല്ലുന്നു. ശേഖരൻ ആര്യയെ പെട്ടെന്ന് തന്നെ കറിയാച്ചന്റെ അടുത്ത് നിന്നും അതുപോലെ മോഹന്റെ അടുത്തു നിന്നും രക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയാണ് രണ്ടുപേരും. അതുപോലെ തന്നെ ഋഷിയും സൂര്യയുമാണെങ്കിൽ രണ്ടുപേരും കല്യാണം കഴിക്കാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ രഹസ്യമായിട്ട് വിവാഹം കഴിക്കുകയാണ്. സൂര്യയും ഋഷിയും പിടിക്കാൻ വേണ്ടിയാണെങ്കിൽ കരിപ്പെട്ടി സാബുവും കൂട്ടരും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് സൂര്യയും ഋഷിയും പിടിക്കാൻ പറ്റുന്നില്ല. അവരെല്ലാവരും എത്തുന്നതിന് മുമ്പ് സൂര്യയും ഋഷിയുമാണെങ്കിൽ ഹെലികോപ്റ്റർ കയറി യാത്ര ചെയ്യുകയാണ്. ഋഷിയാണെങ്കിൽ ഹെലികോപ്റ്ററിൽ വെച്ച് സൂര്യയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. ഇതൊക്കെയാണ് അടുത്ത ആഴ്ചയിലെ കഥയുടെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.